സംസുക്ക, ഇയാളെ നിങ്ങൾ പരിചയണ്ടാ? ഇവനാണ് നമ്മളെ രാജൻഭായ് രാജൻഭായ് എന്ന് പറഞ്ഞ ആളാട്ടാ. ഓ ഇപ്പൊ ഗൾഫിൽ നിന്ന് എന്ന് വന്ന് മിഞ്ഞാന്നോ? മിഞ്ഞാ തറവാടാണ് ഈ കാണുന്നത്. അതിന്റെ തൊട്ടടുത്താണ് ഇവര്. ഇവരാണ് നമ്മളെ ഗ്രൂപ്പിലൊക്കെ ഉള്ളത്, മാനു ഫ്രണ്ട്സ് എന്ന ഗ്രൂപ്പിൽ ഇൻഷാ. അപ്പോൾ ഓൻ വന്ന് ഓൻ വിളിച്ചപ്പോൾ ഞാൻ വേഗം വന്ന ഇവിടെ വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം എന്റെ മാനു ഫ്രണ്ട്സിലുള്ള എല്ലാവരോടും അന്വേഷണം പറഞ്ഞാളെ. എല്ലാവരും പറയുന്നത് ഈ രാജന് രാജന് ആരാന്നുള്ളത് കുറേ ദിവസമായിക്കണം. ഇപ്പം ഇവനാണ് ഈ രാജൻഭായ്. ഓക്കെ, അതുപോലെ നമ്മളൊരു ഗ്രൂപ്പ്, നമ്മൾ യൂട്യൂബ് ചാനലുണ്ടല്ലോ, അതിൽ നമുക്ക് ഒരുപാട് പേരുണ്ട്. ആ യൂട്യൂബിലുള്ള നമുക്ക് 8500 സബ്സ്ക്രൈബ് ചെയ്താൽ അവരോട് കൂടി പറയണ്ടേ, ഇതാണ് നമ്മളെ രാജൻഭായി, എല്ലാവരും ഒന്ന് പരിചയപ്പെടുക. ഓ ഗൾഫിൽ നിന്ന് ദുബായിലാണ്, എവിടെ?
ഞാൻ സൗദിയിൽ.
സൗദിയിൽ.
മതി.
മതി, ഞാൻ കട്ടാക്കണ്ട്. ഞാനിന്ന് വെള്ളിയാഴ്ച പണ്ട് കുറച്ച് ദിവസം മുന്നേ 1 കിലോ ചക്കരക്കിഴങ്ങ് കൊടുത്തിരുന്നു. എടാ ഇപ്രാവശ്യം കൊടുന്ന അതിന്റെ മുന്നേ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു. കഴിഞ്ഞ പ്രാവശ്യം 1 കിലോ ചക്കരക്കിഴങ്ങ് കൊടുത്തിട്ട് നിങ്ങൾക്ക് കേൾക്കണ, 1 കിലോ ചക്കരക്കിഴങ്ങ് കൊടുത്തിട്ട് നല്ല കുറ്റിപ്പുറത്ത് വാങ്ങിയതാ. അങ്ങനെ ഞാൻ ഇവള് കട അവിടെ ഇവിടെ ഇങ്ങനെ വെക്കും, ഇവിടെ അവിടെ ഇങ്ങനെ വെച്ചിട്ട് ഓരോന്ന് വെച്ചിട്ട് അത് മറന്ന്. അവസാനം ഞാൻ ഇപ്രാവശ്യം എന്റെ മോളെ ഗൾഫിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി വന്ന് നോക്കുമ്പോൾ ആ ചക്കരക്കിഴങ്ങ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടുന്ന് പുറത്ത് വെച്ചില്ലേ, അത് വെച്ചിട്ട് അത് മുളച്ച് വന്നിക്കണം. നല്ല പൈസ കൊടുത്ത് മേടിച്ചു കൊടുന്ന മുതലാണ്. അങ്ങനെ ഇപ്പോൾ സലാമും ഇപ്പോൾ ജുമയുടെ മുന്നേ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പണി നിർത്തും. അപ്പോൾ സലാം ആ ചക്കരക്കിഴങ്ങ് മുളച്ച് വന്നിക്കണം. ഞാനിങ്ങനെ സലാമിനെ കൊണ്ട് അവിടെ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. സലാം ഇപ്പോൾ പണിയുടെ തിരക്കിൽ ഇപ്പോൾ ആ ചക്കരക്കിഴങ്ങ് ചാല് കയറിയിട്ട് വെക്കണം എന്ന് ഓൻ നിൽക്കൂല. അപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞ് എന്റെ കൈ കൊണ്ട് വെക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ചാൽ എന്റെ പെണ്ണുങ്ങൾ പറയണതെന്ന് വെച്ചാൽ ഓനെ കൊണ്ട് ഉള്ളത് വെപ്പിക്കണം, ഓൻ എന്ത് വെച്ചുണ്ടാക്കിയാലും അത് നശിക്കൂല, അത് നല്ല പോലെ ഉണ്ടായി വരും. അപ്പോൾ അത് ഉണ്ടായി അത് ഉണ്ടായി വരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓനെ ഞാൻ അരം കൊള്ളിച്ചിട്ട് ചക്കരക്കിഴങ്ങ് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. സത്യം മാത്രം ഇതിലില്ല, ഇല്ല ഇല്ല നുണല്ല. അപ്പോൾ സലാമിനോട് ഞാൻ പറഞ്ഞു, സലാം ഇജ്ജ് വെക്കുക. അപ്പോൾ ഓൻ പറഞ്ഞു ഇജ്ജ് കൈക്കോട്ടിട്ടാണ് കളച്ചിട്ടാണ് വെച്ചുവിടുന്നത്. ഞാൻ പറഞ്ഞു ഇജ്ജ് വെക്കണം, ഇജ്ജ് വെച്ചെങ്കിലാണ് ഉണ്ടായി വരുള്ളൂ. എന്റെ മനസ്സെന്ന് വെച്ചാൽ അത്രയും നല്ല ശുദ്ധ മനസ്സാണ്. ഞാൻ പറഞ്ഞു നമുക്ക് ആ വീഡിയോ എടുക്കാമെന്നാണ്. പിന്നെ ചീത്തരാ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇജ്ജ് ഫോൺ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എറിഞ്ഞ് പൊട്ടിക്കൂട്ടാന്ന്. കാരണം എന്ന് വെച്ചാൽ ഇന്നാൾ ഓന്റെ വീഡിയോ എടുത്തിട്ട് ഇപ്പം എല്ലാവരും അറിഞ്ഞിട്ട് ഓനക്കൊരു 10 റുപ്യ കിട്ടണം കൂടി ഇല്ലാതായത്ര. ഓരോരുത്തർ പണിയെടുക്കുമ്പോൾ പണിക്കും കൂടി വിളിക്കാതായി എന്റെ വീഡിയോ കണ്ടിട്ട്. എന്തായാലും ഇനി ഓനായിട്ട് കുറച്ച് നേരം വീഡിയോ എടുക്കണ്ടിട്ടാ. ഓൻ അറിഞ്ഞിട്ടില്ല അങ്ങനെ സംസാരിക്കണത്. ഇനി ചീത്തയേക്കണമെന്ന് പോയി വെക്കുക.
ഇതൊക്കെ ഓൻ വൃത്തിയാക്കിയപ്പോൾ ആകെ പൊന്ത പിടിച്ച് കിടക്കുകയായിരുന്നു. ഇനി ഒന്ന് വെള്ളിയാഴ്ച ഒരു മണിക്കൂറും കൂടി ഉണ്ട് ബാങ്ക് കൊടുക്കാൻ. ഇതാണ് ചക്കരക്കിഴങ്ങ്. എന്താ കാണി ഇത് കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ കൊടുന്ന സലാമേത്. അങ്ങനെ കൊടുന്നിട്ട് പെണ്ണുങ്ങളെ ഉണ്ടാക്കാൻ മറന്നിട്ട് ഇപ്പം ഞാനത് വീഡിയോ എടുത്ത് വിട്ടു കൊടുക്കുകയാണ് നമ്മളെ യൂട്യൂബിലുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഇത് കൊടുന്നിട്ട് ഓള് ആ എന്താണ് മണിയറല്ല, എന്താ പറയുക, സ്റ്റോർ റൂമിൽ കൊണ്ട് വെച്ചിട്ട് ഇപ്രാവശ്യം ഞാൻ വന്നപ്പോൾ ഉണ്ട് അത് അവിടെ പുറത്തിപ്പോൾ മുളച്ച് വന്നിക്കണേ. അപ്പോൾ എൻ്റെ പെണ്ണുങ്ങൾ പറഞ്ഞ സലാമിനെ കൊണ്ട് ചെയ്താൽ എന്ത് വെച്ച് പിടിപ്പിച്ചാലും അത് നല്ല ബർക്കത്താത്ര ആണ്. ഇജ്ജ് ആരെ മോനെ എന്താ ആ എന്നോട് പറഞ്ഞെന്ന് വെച്ചാൽ സലാമിനെ കൊണ്ട്
ആനക്കറിയില്ല ആനയുടെ വലിപ്പം.
ആ സലാമിനെ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യിച്ചോളി, അത് എന്നെ കൊണ്ട് നമ്മുടെ സർവ്വ ആൾക്കാർ എന്നെ വിളിക്കണുള്ളൂ. അത് എന്താ വെച്ചാൽ ഇജ്ജ് ഒരു സാധനം ചെയ്തു കൊടുക്കുമ്പോൾ അത് നല്ലൊരു മനസ്സിനൊരു നെയ്യത്ത് വെച്ചിട്ടാണ് എൻ്റെ ഒരു പരിപാടി. കാരണം എന്തൊരു മോതിരം നശിക്കരുതെന്നല്ല, ഉണ്ടായി കിട്ടട്ടെ എന്നുള്ള. കാരണം പറമ്പിൽ പണിയെടുക്കണവനക്ക് അതിൻ്റെ ആ ഒരു ചെയ്യണവനക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ. എന്താ സലാം എനിക്ക് പറയാനുള്ളത്? അപ്പോൾ സലാമിനെ കൊണ്ട് ഞാനിവിടെ സലാം ഇവിടെ അങ്ങനെ ചെറുതായിട്ട് ചാല് കീറിയിട്ട് ഓനിപ്പോൾ വെക്കുന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ജുമാക്ക് പോകും. ഇപ്പോൾ ഇനിയുണ്ട് ഒരു മണിക്കൂറും കൂടി ടൈം. അപ്പോൾ സലാമേ, അപ്പോൾ ഞാൻ ഈ വീഡിയോ കഴിഞ്ഞ് വിട്ടെ. സലാം പറഞ്ഞതെന്താ വെച്ചാൽ ഈ മാനു പൊന്നാര മാനിച്ചിൻ്റെ വീഡിയോസ് ഒന്നും എടുത്ത് വിടല്ലേ, അപ്പോൾ ആൾക്കാർ പണിക്ക് വിളിക്കണം കൂടി ഇല്ലാതെ എത്ര ഇജ്ജ് പറഞ്ഞില്ല എന്നോട് സത്യം പറയും. ആൾക്കാർ വിളിച്ചും കൊണ്ടിരുന്നതിനിപ്പോൾ സലാമിന് നല്ല പൈസ വരുന്നുണ്ടെന്നാ പറഞ്ഞത്. മാനുവിൻ്റെ അടുത്ത് സ്ഥിരമായിട്ട് പണിയുണ്ട് എത്ര. മാനു വെച്ചാൽ 6 മാസം കൂടുമ്പോൾ ഒരു തവണ വിളിക്കും. എന്നാ സലാമിന് ഒരു 100-300 രൂപ കൂടുതൽ തരില്ല. ഇല്ല, സത്യം പറ.
500 കിട്ടണടുത്തപ്പോ 2000 കിട്ടണം.
500 കിട്ടണം. പാവാണ് എൻ്റെ പട പെങ്ങളെ മോനാണ്.
അതെ, എന്റെ പെങ്ങളെ മോനല്ല.
അല്ല, പട പെങ്ങളെ മോന് എൻ്റെ ജ്യേഷ്ഠനാണ്.
ആലോചിച്ച് പറ.
എൻ്റെ 2-3 വയസ്സ് കൂടുതലാണ്. എനിക്ക് 48 വയസ്സായ ഓനക്ക് ഇപ്പോൾ ഒരു 50 51 വയസ്സ് 50 വയസ്സുണ്ടാവും. ഞാൻ സലാമെന്നും വിളിക്കും, സലാമാക്കാന്നും വിളിക്കും. ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങൾ അങ്ങനെ വളർന്ന ആളാണ്. പക്ഷേ ഓന് ഗൾഫിലേക്ക് ഓൻ്റെ എക്കാക്കാർ എപ്പോഴും വിളിക്കലുണ്ട്, ഞാൻ അങ്ങോട്ട് വൈബാ ചെമ്മത്ത് പോവില്ല. ഇവനക്ക് മുജീബ് ഗൾഫിലുണ്ട്, ബസീറാക്ക ഗൾഫിലുണ്ട്, റസി ഗൾഫിലുണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പം എമ്മത്ത് ഗൾഫിലേക്ക് പോകില്ല. പിന്നെ എന്താ ഇതിന് പറയുക, ഓനിക്ക് നാട്ടിൽ നിന്നിട്ട് ഓൻ പറയുന്നത് വെച്ചാൽ ഇങ്ങനെയൊക്കെ കൃഷിപ്പണി ചെയ്തിട്ടൊക്കെ അത് ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നാട്ടിൽ പറമ്പിൽ പണിയെടുത്ത് ജീവിക്കണവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിനോട് വയ്ക്കണമാതിരി.
ഒരുപാട് കായ് വരാണ്ട് വാങ്ങാൻ.
ഒരുപാട്
ഒരുപാട് ലോട്ടറി അടിക്കാണ്ട്
എന്തായാലും ഇൻഷാ അല്ലാ നമ്മളെ സലാമ വൃത്തിയാക്കിയിട്ടാ പറമ്പൊക്കെ വൃത്തിയാക്കി. കണ്ടാ കാണി പൊന്തം കാടൊക്കെ എന്തേലും ഇവിടെ പൊന്തം കാടും കിടന്നീനെന്നറിയാം. ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടി എടുത്ത് വിടാം. ഇതിൻ്റെ കഥ ഞാൻ ഇന്നാൾ നിങ്ങളോട് പറഞ്ഞതാ. ഇത് പാവൻ്റെ അനിയൻ നാട്ടിൽ നിന്നിട്ട് വാങ്ങന്ന് വെച്ച് പിടിപ്പിച്ചതാണ്. എൻ്റെ സ്ഥലത്താണ് ഓൻ വെച്ചിട്ടുണ്ടായി കണ്ടത്. ഓനും ഞാനെന്ന് വെച്ചാൽ ഞങ്ങൾ ഇതുവരെ ഏട്ടനും അഞ്ചനും ഒരു കുഴപ്പമില്ല. എന്തിനും കൂടെ ഓനും നിൽക്കും, ഓൻ്റെ കൂടെ ഞാനും നിൽക്കും. ഞങ്ങളെല്ലാവരും അനിയന്മാരൊക്കെ ഉണ്ട്, നൗഷാദും കുഞ്ഞിട്ടിയൊക്കെ ഉണ്ട്. ഏട്ടനും അഞ്ചന്മാരൊന്നും കുഴപ്പമില്ല. ഈ സ്നേഹം ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും മരണശേഷം ഞങ്ങൾക്ക് മരിക്കോളം അത് ഉണ്ടായാൽ മതി. ഈ മുതലിൻ്റെ ഇപ്പം നാളെ മുതലിൻ്റെ പിന്നാലെ കാര്യം കുടുംബങ്ങളൊക്കെ തെറ്റിപ്പിരിയുക. അതങ്ങനെ ആകുമ്പോൾ ബന്ധങ്ങളൊക്കെ കണ്ട് അവസാനിക്കും. അത് പലയിടത്തും കണ്ടുകൊണ്ടിരിക്കണതാണ്. ഇതുവരെയൊക്കെ ഞങ്ങളെ ഇതിലില്ല, കുടുംബത്തിൽ എത്തിയിട്ടില്ല. ഇനി എപ്പോഴാണാവോ ഇപ്പോൾ വാപ്പയും ഉമ്മയും ജീവിച്ചിരിക്കുമ്പോഴൊക്കെ നല്ല സ്നേഹം. ഇനി ഇതിൻ്റെ കാലം കഴിഞ്ഞാൽ ഇനി എപ്പോൾ എന്തൊക്കെയാണ് വരുന്ന എല്ലായിടത്തും വരാൻ പോണ അവസ്ഥ ഇപ്പം. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ, അങ്ങനെ ഞാൻ ആഗ്രഹിക്കണേ. ഇപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല സ്നേഹത്തോടെ തന്നെയാണ് കഴിയണത്. അപ്പോൾ ഓന് കംപ്ലീറ്റ് വാങ്ങുന്ന വെച്ച് പിടിപ്പിച്ചത് അതൊക്കെ എൻ്റെ സ്ഥലമാണ് കംപ്ലീറ്റ്. ഇത് ഇവിടെ നിന്ന് അതിൻ്റെ അനിയൻ്റെ വീടാണ് അപ്പുറത്ത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഓനിങ്ങനെ വാങ്ങുന്ന വെച്ച് പിടിച്ചിട്ട് ഓന് വല നെറ്റടിച്ചത് കൊണ്ടൊക്കെയാണ്. ഇവിടെ പന്നിയുടെ ശല്യം നല്ല ഉണ്ട്. കൊണ്ടൊക്കെയാണ് പന്നി പോയ സ്ഥലമാണ്. അതിന് ഓന് ചുറ്റുഭാഗം ഇത്രയും പൈസ മുടക്കിയിട്ട് അവിടെയൊക്കെയും കെട്ടിയിട്ട് അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ പന്നി അതിക്ക് കടക്കൂല. ഓൻ നാട്ടിൽ പാവം കൃഷിപ്പണി ചെയ്ത് ജീവിക്കണതാണ്. ഓന് നാട്ടിൽ തന്നെ, ഗൾഫിലേക്കൊന്നും ഓൻ പോയിട്ടില്ല. ഓൻ പിന്നെ ബോംബെ തന്നെ നിന്നിട്ട് ബോംബെ കൂടെ ഒരുപാട് കാലം ഉണ്ടായി. പിന്നെ നാട്ടിൽ പുല്ലുവെട്ടലും മിഷീൻ പല സ്റ്റേറ്റിൽ പല പണിയും കൊടുക്കുന്നുണ്ട്. കോൺക്രീറ്റ് പൊട്ടിക്കണ പണിയും ഓൻ മാത്രമല്ല, ഓൻ്റെ കൂടെ നാലഞ്ച് പണിക്കാരുണ്ട്. എന്തായാലും സല്ല വെത്തില ഒരു ആയുർവേദ മരുന്നാണ്. ഡോക്ടർ മാനു MBBS. വേണമെങ്കിൽ തിന്നോളെ. ഇതിങ്ങനെ പറഞ്ഞുതരാം, എപ്പോഴും ഇങ്ങനെ പറഞ്ഞുതരാൻ പറ്റൂല. ഇത് തിന്നങ്ങൾക്ക് ഒരു അസുഖം ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും പറയണ്ട, പണ്ടത്തെ കാരണന്മാർക്ക് പല്ലുവേദന ഒരു അസുഖം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിമ നിങ്ങൾ ഇങ്ങോട്ട് ചിന്തിച്ചോളി എന്താണ് സംഭവം. പഴയ ആൾക്കാർക്ക് നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടോ പല്ല് വേവിച്ചിട്ടോ പല്ല് കേടന്നിട്ടോ ഒന്നും ഈ ഭക്ഷണം കഴിച്ചാൽ അതിൻ്റെ ഉള്ളിൽ അണുക്കൾ വന്ന് നിറയും, അണുബാധ്യതകളൊക്കെ ഉണ്ടാവും ഈ അവിടെ ഈ പല്ലിൻ്റെ ഇടയിൽ ഭക്ഷണത്തിൻ്റെ അത് അംശങ്ങൾ കെടുക്കുമ്പോൾ. അതിന് ഈ സാധനം ഒരു പച്ചമരുന്ന് ചെറിയൊരു പൊട്ടിന് പൊട്ടിച്ചാൽ മതി, കൂടുതൽ പൊട്ടിക്കരുത്. ഇതാ പാട്, ഇത്ര മതി. ഒരു ചേറെ ചുണ്ണാമ്പ് ഒരു അടക്കട കഷ്ണം പറയാലോ, നമുക്ക് പറയാനേ പറ്റുള്ളൂ. കണ്ടമാനം വീഡിയോസായി എത്രയായി പടച്ചോനെ, 7-8 മിനിറ്റ് വീഡിയോ ആയി.
8/8/2025. ഇങ്ങോട്ട് വാ റിസ്വാൻ, വാ ഇങ്ങോട്ട് വാ. ഇതിന്റെ എന്താ കാണി, 8-ാം തീയതി വെള്ളിയാഴ്ച. ഞാൻ ഇപ്പോൾ സമയം 2:45-നാണ് ഭക്ഷണം കഴിക്കണത്. 2:57-ന് ഞാനും എന്റെ മോനും കൂടി ഇപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അല്ലാ, അടിപൊളി ബീഫാട്ടാ. സുബ്ഹാനല്ലാ, ഇത് ഇനി പറയാൻ വാക്കില്ല. ബിസ്മില്ലാ. ഹേയ്, മാഷാ അല്ലാ. ഞാനിപ്പോൾ ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് മോളെ വീട്ടിൽ പോയി. മോളെ വീട്ടിൽ പോയി. മോളിപ്പോൾ ദുബായിലേക്ക് പോയല്ലോ. അപ്പോൾ അവിടുത്തെ ഉപ്പാന്റെയും ഉമ്മാന്റെയും വർത്താനം അറിയാൻ വേണ്ടിയിട്ട് ഇന്ന് പോയി ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ അടുത്തല്ല ഇപ്പോൾ അവിടുന്ന് മറവഞ്ചേരിയിലാണല്ലോ. ഞങ്ങളെ മാലിൽ നിന്ന് തന്നെയാണ് മോളെ കല്യാണം വിവാഹം കഴിച്ച് പോയിക്കണത്. അപ്പോൾ മറവഞ്ചേരിയിൽ നിന്ന് വരുന്ന വഴിക്കുന്ന തന്നെയാണ് മോളെ വീട്. അപ്പോൾ വരുന്ന സമയത്ത് ഉപ്പാന്റെയും ഉമ്മാന്റെയും വർത്താനം അറിയാൻ പോയപ്പോൾ അവിടെ കാണി എന്താ സാധനം തരാം, പച്ചമുളകും കാന്താരികളാണ് മുളക്. ഹേയ്, പറയാൻ വാക്കില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുളക്. അപ്പോൾ അവിടുന്ന് ഓളപ്പ പൊട്ടിച്ചന്ന് പെമ്മിയും കൂടി പൊട്ടിച്ചന്നതാണ്. ഇത് പറയാൻ നിന്ന മുളക് കടിച്ചോ കുടുങ്ങി. അപ്പോൾ എന്താ സംഭവം എന്നറിഞ്ഞ് നീട്ടി കൊണ്ടുപോകണില്ല. അത് പെരി കുറച്ച് പെരിട്ടാ റിസ്മാനെ, ഇത് കൂർക്കറിയാം. അപ്പോൾ ഞാൻ മോളെ കല്യാണം കഴിക്കാനുള്ള കാരണം അടുത്ത് ദൂരത്തേക്കൊക്കെ കല്യാണം കഴിച്ചാൽ എന്താ സംഭവം എന്നറിയാം, നമുക്ക് ഈ വർത്താനം പറയാനും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള നേരം കിട്ടില്ല. ഇന്നത്തെ കാലം എന്ന് വെച്ചാൽ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് കയറി ചെല്ലാനുള്ള സമയം കിട്ടണില്ല. അപ്പോൾ മോളെ ഞാൻ ദൂരത്തേക്കൊന്നും കല്യാണം കഴിച്ചില്ല. അടുത്ത് ഞങ്ങളെ മഹലിയിൽ മറവഞ്ചേരി ആ ഭാഗത്തേക്കാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പോൾ മറവഞ്ചേരിക്ക് കല്യാണം കഴിക്കാനുള്ള കാരണം എന്താ അറിയാം, പോവാനും വരാനും നല്ല എളുപ്പമാണ്. എന്റെ മോൾക്കും നല്ല സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ ഓൾക്കിപ്പോൾ അങ്ങോട്ടേക്ക് പോയി വീട്ടിലേക്ക് പോകാനായാലും ഓൾക്ക് വിഷമമൊന്നുമില്ല. കാരണം എന്താ അറിയോ, ഇവിടെ അടുത്താണ്, അര കിലോമീറ്ററും കൂടി ഇല്ല. എന്റെ അടുത്ത ഞാൻ ഇതിന്റെ യൂട്യൂബിലുള്ള ആൾ എല്ലാവരോടും പറയുകയാണ്, എന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത 8500 പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ മോൾക്ക് വരാനും പോകാനൊക്കെ എളുപ്പവഴിയാണ്, ഇവിടെ അടുത്തായ കാരണം. അതല്ലെങ്കിൽ കുറേ ദൂരത്തൊക്കെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവം എന്നറിയോ? പിന്നെ കുട്ടിക്ക് വരാനും പിടിക്കാനും എല്ലാത്തിനും പ്രയാസമാണ്. ഇപ്പോൾ കോഴിക്കോട്ടേക്ക് എൻ്റെ ഇവിടെ എൻ്റെ മോളെ ഇവിടെ എൻ്റെ വൈഫിൻ്റെ ഏടത്തിലെ മോളെ അങ്ങോട്ടേക്ക് കോഴിക്കോട്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. അത്രയും ദൂരത്തേക്ക് കല്യാണം കഴിച്ചാൽ എന്താ സംഭവം എന്നറിയോ? നമുക്കൊന്ന് വർത്താനം അറിയാനും പോകാനും പറ്റണില്ല. കുടുംബത്തിലേക്ക് അവിടെ കുടുംബക്കാർക്ക് ആർക്കും അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റണില്ല. അപ്പോൾ അതൊക്കെ ഞാൻ അറിഞ്ഞ സ്ഥിതിക്ക് അതുപോലെ വേറെയും ഇതേമാതിരി എൻ്റെ പെങ്ങളെ മോനും കോഴിക്കോട്ട് നിന്നാണ് കല്യാണം കഴിച്ചിരിക്കണേ. അപ്പം അവിടെ നിന്നൊക്കെ കല്യാണം കഴിക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാനുള്ളത് പറയണം. അപ്പം നിങ്ങളെ മക്കളൊക്കെ കല്യാണം കഴിക്കുമ്പോൾ ജസ്റ്റൊക്കെ ഒന്ന് ആലോചിച്ച് കല്യാണം കഴിപ്പിച്ചാൽ, കാരണം എന്ന് വെച്ചാൽ കുട്ടി ചെറുക്കനക്കും ഇപ്പോൾ എവിടെ ചെറുക്കന്മാർ ഈ ഭൂമിയിലെ പലയിടത്തും ഉണ്ട്. നമ്മളെ അമേരിക്കൻ തന്നെ നമുക്ക് നോക്കണമെന്നൊന്നും ആവശ്യമില്ല, എല്ലായിടത്തും പടച്ചോൻ അള്ള കണക്കാക്കിയേ ഉണ്ടാവും. നമ്മൾ പിന്നെ കുറേ ലോങ്ങിൽ കണ്ട് നോക്കുന്നുണ്ട്, അതും നല്ല ചെറുക്കന്മാരാണ്, ഇവിടേക്ക് ചെറുക്കന്മാർ നല്ല തന്നെയാണ്. പക്ഷെ കുറേ ലോങ്ങിലേക്ക് വേണ്ടാന്ന് പറയും. ഇന്നത്തെ കാലത്ത് നമുക്ക് പോകാനും വരാനും പറ്റണില്ല. അതുകൂടി മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയുള്ള അടുത്ത് അവനവൻ്റെ മഹലിലൊക്കെ അടുത്തുള്ളിടത്തു നിന്നൊക്കെ കുട്ടികൾക്ക് വരാനും പോകാനും ഉള്ള സൗകര്യം നോക്കി നടത്തിയാൽ മതി. ഇപ്പോൾ ഇതപ്പം എൻ്റെ രണ്ടാമത്തെ മോൾക്കിതാ ഗുരുവായൂരിൽ നല്ലൊരു കാര്യം, നല്ല ടീം, അതിൻ്റെ സ്നേഹിതൻ ഒരു വേണ്ടപ്പെട്ട ഒരാൾ കൊടുന്നതാണ്. ചെറുക്കൻ്റെ വീഡിയോസും ഫോട്ടോ ഒക്കെ വിട്ടെന്ന് ഇതേ മൂത്ത മരുവനെ കിട്ടിയാൽ മതി, അതേ ഡീസൻ്റ് അതേമാതിരി കുടുംബ ബന്ധങ്ങളൊക്കെ ആയിട്ട് നല്ല ബന്ധങ്ങളാണ്. രണ്ട് ആൺകുട്ടികളാണ്, ആ പെൺകുട്ടികളില്ല. അപ്പം മൂത്ത മോനും അവരൊക്കെയും ഗൾഫിലാണ്. അവരൊക്കെയും ഗൾഫിലാ വെച്ചാൽ അത്രയും വീട് അടഞ്ഞ് പൂട്ടി കിടക്കുകയാണ് അവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എൻ്റെ മോളെ ചോദിച്ച് വന്ന് അപ്പോൾ ഇത് നടത്തി തരുമെന്നൊക്കെ ചോദിച്ചിട്ട്, പക്ഷെ എന്താണ് കുറേ ലോങ് ആയ കാരണം ഞാൻ എൻ്റെ സ്നേഹിതനോട് പറഞ്ഞു, ഫോട്ടോ അവർ പറഞ്ഞു ഇപ്പോൾ വിളിക്കാതെ ഇപ്പം തന്നെ വരാറുണ്ട്, അപ്പോൾ ഈ 8-ാം തീയതി ഇപ്പോൾ ഞാൻ മറുപടി ഇപ്പോൾ വീരം കൊടുക്കുക ചെന്ന് എത്താമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ കുട്ടി പിന്നെ കുട്ടിക്കും താല്പര്യമില്ല, മോളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലടാ എത്രയല്ല ഡിഗ്രിയോ?
Third year.
Third year, degree third ഇയറാണ്. അതുപോലെ വേറെ എൻ്റെ യൂട്യൂബിൽ കൂടെ എൻ്റെ വീഡിയോ കണ്ടിട്ട് അവരും ചോദിച്ചു തലശ്ശേരിയിൽ നിന്ന്. നല്ല ബന്ധം, നല്ല കുടുംബമാണ്. ഉപ്പയും മോനും കൂടിയും മൂത്ത മോനും കൂടി കഴിഞ്ഞിട്ട് സംസാരിക്കണമൊക്കെ ഉണ്ട്, ഇപ്പോഴും സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ ഗൾഫിൽ ബോംബെയിലേക്ക് ഞാൻ പോകുകയെന്ന് കേട്ടപ്പോൾ മൂപ്പർക്ക് ആ മോനിക്കൊന്ന് ബോംബെയിലേക്കൊന്ന് വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ 12-ാം തീയതി എൻ്റെ ട്രെയിനിലുണ്ടാവും. ഞാൻ അതുകൂടി ഞാൻ പറഞ്ഞുതരാം. എന്നാലും നിങ്ങൾ ഈ ഭക്ഷണത്തിന് മുന്നിൽ വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ആ മോനും മോൻ്റെ ഉമ്മയും കൂടി പറഞ്ഞു, മോളെ നടത്തി തരുന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ ചെറിയ മോനെ കൊണ്ട് നോക്കാം ഞാൻ പറഞ്ഞു. അപ്പോൾ അത് നല്ല ബന്ധം, നല്ല ബന്ധങ്ങളാണ്. അപ്പോൾ അവിടെ സംസാരത്തിൽ കൂടെ തന്നെ എല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ കുറേ ലോങ്ങായ കാരണം ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ഇതും ഇപ്പോൾ ദാ എൻ്റെ സ്നേഹിതൻ ഗുരുവായൂരിൽ നല്ലൊരു ടീമാണ്. ചെറുക്കൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ വിട്ടെന്ന ഡേറ്റൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്താ ചെയ്യുക, ദൂരമായ കാരണം പറ്റണില്ല, നമുക്കൊന്ന് പോകാനും വരാനുള്ള പ്രശ്നം മാത്രം. ഇപ്പം ഇവിടെ ആകുമ്പോൾ എന്തായി, ഇപ്പം ഞാൻ നോക്കുകയാണെങ്കിൽ ജുമാ നിസ്കാരം കഴിഞ്ഞപ്പോൾ വേഗം മരോൻ്റെ വീട്, മരോ എൻ്റെ മോള് പോയിക്കണല്ലോ മരോൻ്റെ അടുത്തേക്ക് പോയി ഇപ്പം എൻ്റെ അടുത്തൊക്കെ വർത്താനം അറിഞ്ഞ് വന്ന് അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് മുളക് പിമ്മി പൊട്ടിച്ച് ജ്യൂസൊക്കെ കുടിച്ച് അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർബന്ധിക്കാറ്. ഞാൻ പറഞ്ഞു ഇവിടെ ഇത്രയും ഇവിടെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ ഇത് ഇനി ഇവിടെ കഴിക്കാതെ ഞാൻ അവിടുന്ന് പോയി കഴിച്ച എൻ്റെ പെണ്ണുങ്ങളടുത്ത് ചീത്ത വേറെ കേൾക്കും. അപ്പോൾ അത് കാരണം ഞാൻ വേണ്ട പറഞ്ഞു. അവിടെ എൻ്റെ സ്നേഹിതനുണ്ട് റഫീഖ് അളിയന്, എൻ്റെ കുടുംബ നമ്മളെ സ്നേഹിതൻ്റെ മോളെ കല്യാണം, ഇവിടെ എൻ്റെ അയൽവാസിൻ്റെ മോളെ കല്യാണം കഴിച്ച റഫീഖ് അളിയനൊക്കെ മറ്റേറ്റവും വലിയ കമ്പനിയാണ്. അവർക്ക് അവിടെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ഇതൊക്കെ തന്നെ പറഞ്ഞത്, കുട്ടികളെ കല്യാണം കഴിക്കുമ്പോൾ കുറേ ലോങ്ങിലേക്കൊന്നും കെട്ടിക്കണ്ടെന്ന് പറയണേ. അടുത്ത് വരാനും പോകാനുള്ള സൗകര്യം നോക്കുക. കുട്ടികൾക്ക് ബൈക്കേറ്റ് സ്കൂട്ടിയിട്ട് ഓടിക്കുമ്പോൾ വേഗം എത്താനും പിടിക്കാനും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ട് നടത്തിയാൽ മതി. നല്ല കാര്യമാണ്. കാരണം ഇന്നത്തെ കാലങ്ങൾ നമുക്ക് എത്തിപ്പെടാൻ പറ്റണില്ല, നമ്മളെ കുടുംബത്തിലുള്ളവർക്ക് എത്തിപ്പെടാൻ പറ്റണില്ല. അപ്പം മക്കൾക്കതൊരു വിഷമാവും. അപ്പം മക്കളെ ആൾക്കാർ പറയും അവരെന്താ വെച്ചാൽ എന്താടോ എൻ്റെ കുടുംബക്കാരും വരണ കാണാനില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള വിഷമം അവർക്ക് വരും. അപ്പോൾ അവ കുടുംബക്കാർക്ക് ഇപ്പോൾ ഇത് പലയിടത്തേക്ക് പോകാൻ സമയം കിട്ടണ്ടേ, നൂറുകൂട്ടം പണിയും തിരക്കും. ചിലപ്പോൾ ഇവിടെ ജോലി ചെയ്ത് ജീവിക്കണവരെ കാര്യം ഇവിടെ കുടുംബത്തേക്ക് അതൊക്കെ പലതും ആലോചിക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ആലോചിച്ചിട്ട് മക്കൾക്ക് വരാനും പോകാനും ഞമ്മക്ക് വരാനും പോകാനുള്ള സൗകര്യം ചെയ്യാം. ഞാൻ പറഞ്ഞാലൊന്നും ഇപ്പോൾ ഒരാളങ്ങനെ ഏറ്റെടുക്കൂല. എന്നാലും ഞാൻ എൻ്റെ ഇനി രണ്ട് പെൺകുട്ടികളും കൂടി കെട്ടിക്കാണ്ട് ഞാൻ അങ്ങനെ ഒരു മനസ്സിൻ്റെ സ്വപ്നം കാണുകയാണ്. ഇനി തവക്കൽത്തു അലല്ലാ, അള്ളാൻ്റെ അടുത്തുള്ളത്. ഓക്കെ, കഴിയുന്നിടത്തോളം എല്ലാവരും ഒക്കെ ഒന്ന് ശ്രമിച്ചു നോക്കുക. മാനു പറഞ്ഞതിലും കാര്യമുണ്ടെന്നുള്ളത് ഈ ഭക്ഷണത്തിൻ്റെ മുന്നിൽ ഞാൻ ഇവിടെ ഇത്രയും പറഞ്ഞുകൊണ്ട് വെക്കുകയാണ്. എൻ്റെ മോനത് സൗദ എല്ലാവരോടും 8/8/2025 വീഡിയോ. എൻ്റെ മോൻ പറയും വീഡിയോ എടുക്കല്ലപ്പാ, വീഡിയോ എടുക്കല്ലപ്പാ. എൻ്റെ മോനത് എല്ലാവർക്കും നേരത്തെ ചെറുത്ത് ചെറുടിക്കണേ. മാഷാ അല്ലാ, ഇതൊന്ന് ഈ പ്ലേറ്റിക്കാക്കട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം. എൻ്റെ സ്നേഹിതൻ രാജംബായി ഗൾഫിൽ നിന്ന് വരുമ്പോൾ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്നതാണ് ഈത്തപ്പഴം. എന്തെല്ലാം കൊടുന്നിക്കണാക്കാണ് മാഷാ അല്ലാ. ഇങ്ങനെയും കുറേ ആൾക്കാരുണ്ടല്ലോ റബ്ബേ, എന്നെ സ്നേഹിക്കണവർ പലരും ഉണ്ടല്ലോ റബ്ബേ. അള്ളാഹുവേ, ഇതിവിടെ വെച്ചിട്ട് ദുആ ചെയ്യട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുറാഹിമാനായ റബ്ബേ, ലോകത്തിൻ്റെ ഭരണാധികാരിയായ നാഥ, ആകാശത്തിൻ്റെ ഭരണാധികാരിയായ നാഥ, കടൽ സംരക്ഷിക്കുന്നവൻ നീ മാത്രമാണ് നാഥ.
ആകാശവും ഭൂമിയുടെയും ചോട്ടിലാണ് റബ്ബേ ഞങ്ങൾ. ഞങ്ങളുടെ ജീവിതം നിന്റെ കയ്യിലാണ്, ഞങ്ങളുടെ ജീവൻ നിന്റെ കയ്യിലാണ് റബ്ബേ. അള്ളാഹുവേ, ഒരു ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മഹാനാണ് രാജൻ ഭായ് എന്ന് പറയുന്ന വ്യക്തി. എന്റെ ഏറ്റവും വലിയ സ്നേഹിതനാണ്, എന്റെ അയൽവാസിയാണ്. ആ പാവം ഗൾഫിൽ നിന്ന് വരുമ്പോൾ മാനു വന്ന വിവരമറിഞ്ഞപ്പോൾ അവൻ കൊണ്ടുവന്ന ഒരു മിഠായിയാണ്, ഈത്തപ്പഴമാണ്. പിന്നെന്താണ് ബാക്കിയുള്ളത് പറയാനും കിട്ടണില്ലല്ലോ റബ്ബേ. എല്ലതും ഇതിൽ കാണാനുണ്ട് റബ്ബേ ഈ വീഡിയോയിൽ. അതുകൊണ്ട് ഓൻ എനിക്ക് വേണ്ടി കൊടുന്നതാണ്, എന്റെ കുട്ടികൾക്ക് വേണ്ടി കൊടുന്നതാണ്, എന്റെ വൈഫിന് വേണ്ടി കൊടുന്നതാണ്, എനിക്ക് വേണ്ടി കൊടുന്നതാണ്. അള്ളാഹുവേ, ഈ കൊണ്ടുവന്ന മഹാനെ അള്ളാഹു ദുനിയാവിലും അവനുക്കും അവന്റെ മക്കൾക്കും മാതാപിതാക്കൾക്കും അള്ളാഹുവെ ഒരുപാട് കാലം ദുനിയാവിൽ ജീവിക്കാൻ ദീർഘായുസ് നൽകണേ റബ്ബേ. ഒരു പ്രയാസവും പെടുത്തരുത് റബ്ബേ. അതുകൊണ്ട് റബ്ബേ അള്ളാഹുവേ, എന്റെ രാജ്യം എന്നെ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ രണ്ടാളും ഈ പാടത്തുനിന്ന് ചൂണ്ടിട്ട് മീൻ പിടിച്ചിനാ ചെറുപ്പത്തിൽ. എപ്പോഴും ഓനപ്പുറത്ത് കണ്ടത്തിലുണ്ടാവും, ഞാനിപ്പുറത്തെ കണ്ടത്തിലുണ്ടാവും. ഞങ്ങൾ രണ്ടാളും മീൻ പിടിച്ചിരുന്ന ആ ചെറുപ്പത്തിൽ ഞാനും രാജൻ ഭായും, ഓനെ എന്നെക്കാട്ടി ഒരു 1-2 വയസ്സ് കൂടുതലാണ്. അപ്പോൾ ഓനെ ഞാൻ ബായി എന്ന് വിളിക്കണം. അപ്പം ഞാൻ എനിക്ക് 2 വയസ്സ് കുറവാണ്. അങ്ങനെ ഞാനും ഓനും ഈ പാടത്തുനിന്ന് എപ്പോഴും ചൂണ്ടിട്ട് മീൻ പിടിച്ചാൽ പൊരിക്കനെ കണ്ണനെ ഇതൊക്കെയും കിട്ടിയ സ്ഥലമാണ്. ഓൻ ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് 2-3 ദിവസമായി. ഇന്ന് വെള്ളിയാഴ്ച ഡേറ്റ് പറയും 8/8/2025. ഞാനിപ്പോൾ വെള്ളിയാഴ്ച മുജീബിന്റെ അടുത്ത് നിന്ന് മറവഞ്ചേരി പോയിട്ട് ഇറച്ചി മേടിച്ച് വരുമ്പോൾ ഓനെ ഉമ്മ വന്നിട്ടെന്ന് കേട്ടപ്പോൾ അവന്റെ അടുത്ത് നിന്ന് വർത്താനം അറിയാൻ പോയപ്പോൾ ഓൻ കൊടുന്നതാണ്. പടച്ചോനെ, ഈ ദുനിയാവിൽ എല്ലാവരും ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു രോഗം കൊടുക്കില്ല റബ്ബേ ആർക്കും. ഈ ദുനിയാവിൽ ജീവിക്കുന്ന ഓരോ മനുഷ്യൻക്കും അള്ളാഹു എല്ലാവർക്കും ഒരുപാട് കാലം ജീവിക്കാനും കുടുംബങ്ങളും അയൽവാസികളും ബന്ധുമിത്രാദികളും തമ്മിൽ പരസ്പരം പരസ്പരം സ്നേഹത്തോടെ ജീവിച്ച് ഈ ഭൂമിയോട് ഒരുപാട് കാലം അള്ളാഹു ദീർഘായുസ് കൊടുക്കണം. ഇങ്ങനെയുള്ള മനുഷ്യന്മാരൊക്കെയാണ് ഓരോരുത്തർ ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിവിടുന്ന് പോകുമ്പോൾ ഞാനും കൊടുക്കലൊക്കെ ഉണ്ട്. അച്ചാറ്, ഞാൻ അച്ചാറ്, പിന്നെന്താ കൊടുക്കൽ ഉസ്ബാനെ തുണി, അച്ചാറ്, പിന്നെ 2 മിഠായി, പിന്നെ വേറെ ഒന്നും പിന്നെ അടുത്ത് കിട്ടലില്ല. പക്ഷേ ഓനിതാ പാവം. എന്റെ ദോ ഈ ഒരു ദോയ മതി. അള്ളാഹു ഈ ഒരൊറ്റ ഈ വിനീതന്റെ ഈ ഒരു ദോയക്ക് ഉസ്താദുമാരും പള്ളിയിലച്ഛനും അമ്പലത്തിലെ സ്വാമിമാരൊക്കെ പ്രാർത്ഥിച്ചെങ്കിൽ തന്നെ ദുആ കിട്ടും. അങ്ങനൊന്നുമില്ല. എന്നെപ്പോലുള്ള ആൾക്കാർ പ്രാർത്ഥിച്ചാലും ദുആ ചെയ്താലും സെക്കൻഡ് പ്രകാരം അള്ളാഹുവിനോട് പറയുകയാണ്, ലൈലത്തുൽ ഖദറിന്റെ മലക്കുകൾ വരുന്നിറങ്ങുന്നത് പോലെ ദിവസവും അള്ളാഹുവേ ഈ വിനീതന്റെ ദുആ, ഈ വിനീതന്റെയും എന്നെപ്പോലെ അനവധി ഒറ്റപ്പെട്ടവർ ഓരോരുത്തർ ദുആ ചെയ്യുമ്പോഴും അള്ളാഹുവേ ആ ദുആക്ക് അള്ളാഹു പ്രതിഫലം തരും, ഉറപ്പാണ്. ഇത്രയും മുട്ടായി കയ്യിൽ വെച്ചിട്ടാണ് പറഞ്ഞത്. ഏത് മനുഷ്യനെ ദുആ ചെയ്താലും പ്രാർത്ഥിച്ചാലും ഏതിന്റെ മുന്നിൽ പ്രാർത്ഥിച്ചാലും പെട്ടെന്ന് ഉസ്താദന്മാരെക്കാട്ടി എല്ലാവരെക്കാട്ടി ദുആക്ക് പ്രതിഫലം കിട്ടും. നിങ്ങൾ സ്വന്തമായി പ്രാർത്ഥിച്ചോളൂ. കണ്ടില്ലേ? ഇവിടെ വെക്കട്ടെ. ഇനി കൂടുതൽ കമൻറ്റ് നമുക്ക് കമൻറ്റ് നോക്കാം. വേണ്ടാത്ത കമൻറ്റുകളൊക്കെ വന്നിട്ട് വരും. എടാ പഹ, അനക്ക് എന്തിന്റെ കേടാടാന്ന്.
ഇനി ഗൾഫിൽ നിന്ന് ആര് എന്തൊരു സാധനം കൊടുത്താലും എനിക്ക് തരൂല, ഉറപ്പാണ്. കാരണം എന്താ അറിയോ, പലരും പറയും ഈ മാനുവിന് രഹസ്യമായിട്ട് എന്തെങ്കിലും കൊടുത്താൽ മാനു അത് പരസ്യമായിട്ട് വിടും. അത് വിട്ട് കഴിഞ്ഞാൽ ഓരോരുത്തർ കുറേശ്ശെ കൊണ്ടുവരുള്ളൂ പാവങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ. അപ്പോൾ മാനുവിന് എന്തെങ്കിലും രഹസ്യമായിട്ട് കൊടുക്കാൻ സന്തോഷത്തോടെ കൊടുന്നു തരികയാണ് മാനുവോടുള്ള ഇഷ്ടം കൊണ്ട്. അപ്പോൾ മാനു വെച്ചാൽ ലോകത്തൊന്നാകെ വീഡിയോ എടുത്ത് വിടും. അത് ഇട്ട് കഴിഞ്ഞാൽ അവിടെ കൊടുത്തിട്ടുണ്ടാവില്ല, ഇവിടെ കൊടുത്തിട്ടുണ്ടാവില്ല, മറ്റൊടത്ത് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ പഹനെ കൊണ്ട് വല്ലാത്തൊരു ഇടങ്ങറായി. ഇനിയിപ്പോൾ ആകെ കൊടുക്കുന്നതെന്ന് ഇനിയിപ്പോൾ മറ്റവർക്കും കൊടുക്കേണ്ടി വരും, അവർക്കും. കാരണം മാനുവിൻ്റെ വീഡിയോ അങ്ങനൊന്നുമില്ല. നിങ്ങൾ മാനുവിന് തന്നോളി. മാനുവിന് തന്നാൽ മാനുവിൻ്റെ പ്രാർത്ഥന ഉണ്ടല്ലോ, ദുആ, അത് റബ്ബിൻ്റെ അടുത്തേക്ക് കടന്നു ചെല്ലും. മാനു അല്ലേ, ഇജ്ജെടുത്തോ ഇജ്ജെടുത്തോ എന്തല്ലേ കണേ. ഇന്ന ഇഷ്ടപ്പെട്ടൊരു എനിക്കെന്തെങ്കിലും തന്നാൽ ഞാനൊന്നാണ് ദുആ ചെയ്താണ്ടല്ലോ, അത് എവിടെയും പൈസ
Rupees 50 received on PhonePe.
ചാടും. അത് ചാടിയിരിക്കും കണ്ടില്ലേ, അത് ഇൻ്റർനെറ്റിൽ കൂടെ വരുന്ന പൈസയാണത്. ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെയാണ് അത് ചാടാ പൈസയാണാ ചാടി കണ്ടില്ലേ. അതാ പറയും, ഇന്നെ ഇഷ്ടപ്പെട്ടവരാരെങ്കിലും ഇന്നെ കൊടുക്ക് എന്തെങ്കിലും തന്നാൽ ഞാൻ ദുആ ചെയ്താൽ ഞാൻ ലോകത്തോട് വിളിച്ചു പറയും. അത് അള്ളാഹിൻ്റെ അടുത്തേക്കും കടന്നു ചെല്ലും, ലോകം മുഴുവനും അറിയും. അവർക്ക് ഇന്നെ ഇഷ്ടമുണ്ടെങ്കിൽ അവരും അറിയും. ഞാൻ പറഞ്ഞ പ്രാർത്ഥന ഞങ്ങൾ ഏത് അമേരിക്കയിൽ ഏത് ലണ്ടനിലായിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ടി ഇവിടുന്ന് മനുഷ്യൻ്റെ ആത്മാവ് അങ്ങോട്ട് കടക്കും. വല്ല വെള്ളിയാഴ്ചയാണ് ഈ പറഞ്ഞത്. ഞാൻ വല്ല വല്ല വർത്തമാനം പറയില്ല. കറല്ല പകല്ല ഒന്നുമില്ല. പാറി നടക്കുന്ന പൂമ്പാറ്റയെപ്പോലെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ പറന്ന് നടക്കണ ഒരാളെ തെങ്ങിൻ്റെ മുകളിൽ. അല്ലാതെ നിങ്ങളടുത്തൊന്നും വേണ്ട പൊന്നാര മക്കളെ. നിങ്ങളൊക്കെ ഇങ്ങനെ തരുമ്പോണ്ടല്ലോ പടച്ചോനെ, ഞാൻ എങ്ങനെയാണ് എൻ്റെ റബ്ബിനോട് ദുആ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയണില്ല. പക്ഷെ ഞാൻ ഒന്നും അറിയില്ല, ഓതാനും അറിയില്ല, ഒന്നും അറിയില്ല. എന്നാലും നിങ്ങളൊക്കെ ഖുർആനെടുത്ത് ഓതിയ ആൾക്കാരാണ്. പക്ഷെ അറിയാത്ത ഞാനും ദുആ ചെയ്താൽ അള്ളാഹു കൈവിടാറില്ല. ഏതൊരു പാവപ്പെട്ടവനിക്കും എന്തെങ്കിലും ഞാൻ കൊടുത്താലും 100 ഉറുപ്പ കൊടുത്താലും 10 ഉറുപ്പ കൊടുത്താലും അത് അക്കൗണ്ടിൽ അത് കൂടുതൽ ആ ബക്കറ്റിൽ വന്നെന്ന് അറിയും. അല്ലാതെ ഞാൻ 5000 കൊടുക്കണമെന്നില്ല, അത് നിങ്ങൾ കൊടുക്കണം. ഞാൻ 10 ഉറുപ്പ കൊടുത്താലും അത് 10 ലക്ഷം വന്നാൽ പോലെ കാരം. അതാണ് എൻ്റെ എനിക്കറിയില്ലെന്ന് അറിയില്ല. ഇപ്പോൾ വെള്ളിയാഴ്ച ജുമക്ക് കേൾക്കണ കുത്തുബയിൽ നിസ്കരിക്കണ സമയത്ത് അറിയണില്ല എന്താന്നുള്ളത്. അഫലാ യൻളുറൂന ഇലൽ ജിബാലി കൈഫ ഉലികത് വഹിദ സ്സമാഇ കൈഫ റുഫിഅത് വഹിദ ജിബാലി കൈഫ നുസിബത് വഹിദൽ ഹർളി കൈഫ സുതിഹത് ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹി ബിമുസൈകിരിൻ ഇല്ലാ മൻ തവല്ലാ വകഫറ ഫയുഅദ്ദിബുല്ലാഹുൽ അദാബൽ അക്ബർ ثم إن علينا إيابهم ثم إن علينا ഹിസാബഹും. അള്ളാഹുവെ, അതിൻ്റെ അർത്ഥവും അറിയുന്നില്ല, ഓതുന്നോടത്ത് മുഴുവനും തെറ്റാണ്. ഹബീബായ റസൂലേ, ഞാൻ ഖുർആൻ എടുത്ത് ഓതിട്ടില്ല അല്ലാ, എനിക്കൊന്നും അറിയാതെ ചെറുപ്പത്തിൽ മുതൽ എൻ്റെ ഒപ്പ റോഡരികിൽ കിടത്തിയ മഹാനാണ്. റോഡരികിൽ ജീവിതം തള്ളി നീക്കിയവനാണ്. ഒരുപാട് മഴ കൊണ്ട് ഒരുപാട് പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിൽ കൂടെ മഴ ചോർന്ന് കിടന്നവനാണ്. അനവധി ആൾക്കാരെ അടികൊണ്ട് ജീവിച്ചു പോരുന്നവനാണ്. പക്ഷെ തെറ്റ് ചെയ്തിട്ടില്ല, ആരെയും വേദനിപ്പിച്ചിട്ടില്ല, ഒന്നും അറിയാത്തൊരു വിനീതനാണ്. പക്ഷെ എൻ്റെ ഹൃദയത്തിൻ്റെ ഓരോ വരികളും എൻ്റെ റബ്ബിനറിയാം. അറിയില്ല എന്താണത്. അഫലാ യൻദുറൂന ഇലൽ ജിബാലി കൈഫ ഹുലിഖത്. ആർക്കൊക്കെ അറിയില്ല. നിസ്കരിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, അതും ഓതാനറിയില്ല, എവിടൊക്കെയോ തെറ്റുകൾ സംഭവിക്കുകയാണ്. പക്ഷെ എന്താണ്, ഖുർആൻ പോലും എടുത്തോതാത്തൊരു വിനീതനാണ്. അത്തയ്യാത്തു വൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാഹി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു റഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ വഅഷ്ഹദു അല്ലാ ഇലാഹ ഇല്ല, അതും അറിയില്ല. യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഇന്നക ലമിനൽ മുർസലീന അലാ സിറാത്തി മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ ഇന്നാ ജഅൽനാ ഫീ അഅ്നാഖിഹിം അഗ്ലാലൻ ഫഇലൽ അദ്ഖാനി ഫഹും മുഖ്മഊൻ വജഅൽനാ മിൻ ബൈനി അയ്ദീഹിം സദ്ദാ വമിൻ ഖൽഫിഹിം സദ്ദാ ഫഅഗ്ശൈനാഹും. ഒക്കെ നിങ്ങളാ ഓതിയത്. അപ്പോൾ റബ്ബ് കൂടെ ഉണ്ട്, കൈവിടൂല എന്നുള്ളത്. ദുആ ചെയ്താൽ നമ്മളോട് ദുആ ചെയ്താൽ കാണി. പക്ഷെ എന്താണ്, ഒരാളെ പൈസ പറ്റിച്ച് തിന്നരുതിട്ടാ. ഒരാളോട് ഒരു ഇടപാട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റിക്കരുത്. 10-ാം തീയതി പറഞ്ഞാൽ 9-ാം തീയതി കൊടുന്നു കൊടുക്കി. ഏറ്റവും അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യനെ അതാണ്. ആ മനുഷ്യന്മാരെ പരസ്പരം പറഞ്ഞിട്ട് ചതിക്കുക, വേദനിപ്പിക്കുക ചെയ്യരുത്. സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റൂല. റബ്ബാണ് സത്യം പറഞ്ഞത്. നിങ്ങൾ കടക്കൂല. കാരണം ഞാൻ ഈ പറഞ്ഞ ഞാനടക്കം ഞാൻ നരകത്തില്ലെന്ന് പറയില്ല. നിങ്ങൾ ആരും എന്നെ സ്വർഗത്തിൽ കൊണ്ടിട്ടുണ്ട്. കാരണം പല പല ഭ്രാന്തികളൊക്കെ ഇപ്പോൾ പറയുന്നതാണ്. കാരണം നമ്മളൊരാൾ വേദനിപ്പിക്കരുത്. കാരണം ഒരാൾക്ക് എടുത്തുവച്ച പൈസ മറ്റവൻ്റെ വിഷമം കണ്ടിട്ട് കൊടുക്കുന്നതാണ്. എന്നിട്ട് ആ പാവം ആ സമയത്ത് കൊടുക്കാതെ ഇരുന്ന നല്ലൊരു ഉസ്താദായ പള്ളിക്കലെ ഇമാമായ നല്ലൊരു മനുഷ്യനെ, അമ്പലത്തിലെ സ്വാമി, പൂജാരി ഏതായിക്കോട്ടെ, ആ പാവം നിങ്ങളെ ഹൃദയത്തിൻ്റെ വേദന കണ്ടിട്ട് ആ പാവം വേറെ ആൾക്ക് എടുത്തുവച്ച പൈസ തരികയാണ്. എന്നിട്ട് നിങ്ങളോ ആ പറഞ്ഞ അവധിക്ക് കൊടുക്കാത്ത കാരണം നല്ലൊരു മനുഷ്യന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സഹായം ചെയ്ത ആ മനുഷ്യൻ നിങ്ങളെ കാരണം കൊണ്ട് നുണ പറയേണ്ട അവസ്ഥയാണ്. അപ്പം നരകത്തിലാരാ? ഇയാളാ? ഒരിക്കലും ഇയാൾ നരകത്തിൽ പോകൂല. നിന്നെയാണ് നരകത്തിൽ ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ കറക്കും, ഇങ്ങനെ സ്റ്റാർട്ടാക്കുന്നുണ്ടല്ലോ, ജനറേറ്റ് കാട്ടുണ്ടല്ലോ. 1000 പേർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ കല്യാണ പേരയിൽ ഇങ്ങനെ കിട്ടും കിട്ടും കിട്ടും. അത് ഓരോ അടിയും നിന്റെ നെഞ്ഞത്തേക്കാണ് കബറിൻ്റെ ഉള്ളിൽ. എടാ നീ ചെറ്റത്രം ചെയ്തെന്ന് സത്യം പറഞ്ഞാൽ ചെയ്യാൻ പാടില്ല.
നിങ്ങൾ വാങ്ങൽ കൊടുക്കൽ നന്നാക്കി വെച്ചോളി എപ്പോഴും. എന്നാൽ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ റബ്ബ് ഒരിക്കലും നിങ്ങൾ വല്ല പണക്കാരനാവണ്ട, ഞാനും പണക്കാരനാവണ്ട. പക്ഷെ എന്താണ്, ഈ ദുനിയാവിൽ 10 പേര് നമ്മളെ സഹായിക്കാണ്ടായാലും നമുക്ക് ഈ ഭൂമിയിൽ ഒരു സ്വർഗം ഉണ്ടാക്കാം. അസ്സലാമു അലൈക്കും. വെള്ളിയാഴ്ച ദിവസം 9 മണിക്ക് ഞാൻ പറഞ്ഞ ഒരു പ്രസംഗമാണ്, നിങ്ങൾ കേട്ടോളി. കൊടുക്കലും വാങ്ങലും നന്നാക്കി വെച്ചാൽ നിങ്ങൾ അള്ളാഹ് ഒരിക്കലും കൈ വിടില്ല. അള്ളാഹിൻ്റെയും റസൂലിൻ്റെയും പല ആൾക്കാരെ സഹായം ഉണ്ടാവും. കാരണം എന്താ പറയുക, ഇടപാട് നന്നാക്കിയ ജനങ്ങളെ പറഞ്ഞ് നടക്കും. ഓനായിട്ട് ഓനക്ക് കൊടുത്താളെ പറഞ്ഞ അവധി തെറ്റിക്കൂല. അസ്സലാമു അലൈക്കും. ഇതിനെ നോക്കുക, എൻ്റെ മോഡൽ വീഡിയോ എടുക്കാനാണ്. മാൾത്താത്ത പറഞ്ഞീനെ, മാൾത്താത്തയും റംലത്താത്തയും എല്ലാവരും പറഞ്ഞീനെ. ആ പട കയ്യുമത്ത അത് കെട്ടയച്ചിട്ടാ. അവിടെ എവിടെ ഇത്?
വീർപ്പ് ഇപ്പോഴും ഉണ്ട്.
ആ, ഇവിടെ എപ്പോഴും വീർപ്പുണ്ടല്ലേ? ഇവിടെ നിന്നാണ് പൊട്ടിയല്ലേപ്പാ?
ഇതിൽ
ആ, ഇവിടെ പൊട്ടി.
ചതഞ്ഞിക്കാണ്.
ആ, ഇതിലെ ചതവല്ല, എല്ല് പൊട്ടിയിരുന്നേ. എന്നിട്ട് നിങ്ങളോട് എല്ല് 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 പൊട്ടുക ഇത്.
ഛർദിക്കല്ല, പൊട്ടിക്കന്നെ.
ചെറിയ നരമ്പാണ് പൊട്ടിക്കണ. വലിയ നരമ്പൊന്നും പൊട്ടിയില്ല. ഇതാ ഇത് രണ്ട് ഇപ്പൊ ഒരു കൈക്ക് രണ്ട് ഭാഗത്തേക്ക് നരമ്പ്.
ഒരു മാസം കഴിഞ്ഞ്
എന്താ ചെയ്യുന്ന പഠിച്ചോനെ.
എന്നാലും കുഴപ്പമില്ല കേട്ടോ, അപ്പം സമാധാനം ആയിക്കണേ. സാധാ ഞങ്ങൾ അവിടെ വെള്ളിയാഴ്ച വന്നതാണ് ഇപ്പം എൻ്റെ അടുത്ത്.
വീർപ്പ് മാറ്റി പോയി. വീർപ്പുണ്ട് പറഞ്ഞു.
അപ്പം ഇനി ചുടുവെള്ളത്തിലേ, ഇത് ചുടുവെള്ളത്തിൽ കുറച്ച് നേരം വെള്ളത്തിൽ മുക്കിയേക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
ആ ചൂടിട്ടിട്ട് അങ്ങനെ എല്ലിൻ്റെ ഒരു ഇത് ജോയിൻറ്റ് ശരിയാവും അത്രേ.
ആ ചൂടുവെള്ളം വെച്ച.
അതൊക്കെ ഇങ്ങനെ കെട്ടി കൈ കൊണ്ട് ഇങ്ങനെ കെട്ടി വെച്ചാൽ കാരണേ.
അതാണ്.
ആ, അത് ഇപ്പോൾ കുഴപ്പമില്ല കേട്ടാ, എല്ലാവരോടും പറയണേ. കാരണം അങ്ങ്
വേദന ഉണ്ട് ഇപ്പൊ ഇതുവരെ. വേദന ഉണ്ടോ? വേദന ഉണ്ടോ?
ഇല്ല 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 ഇല്ല, സമാധാനമുണ്ട്.
വേദന ഉണ്ടോന്ന്?
ഞാൻ ഉപ്പാക്ക്, എൻ്റെ ഉപ്പാക്ക് വേണ്ടി.